തിരുവാതിരയുടെ എട്ടങ്ങാടി വെക്കലും തായമ്പകയും കാണാൻ പോവാണ്.
തായമ്പക നമ്മുടെ ഗായത്രിയുടെ രാജു രാജുവാരരുടെ ആ അതന്നെ രാജുവാരുടെ തായമ്പകയുണ്ട്.
ഹസ്ബൻഡ് ചൈൽഡ്ഹുഡ് ഫ്രണ്ട്സ്
അവന്റെ അത് തായമ്പകയും കാണണം.
കാണണം,
പിന്നെ എട്ടങ്ങാടിയുണ്ട്.
ദീപാരാധനയും തൊഴണം.
ആ തീരുമാനം അമ്പിളിയമ്മാവൻ അവിടെ തായമ്പക തുടങ്ങിയിട്ടുണ്ട്.
ഓക്കെ.
നമ്മുടെ രാജുവിന്റെ
തായമ്പകയുടെ വീഡിയോ ഞാൻ യൂട്യൂബിൽ ലൈവ് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ കണ്ടോര് പോയി കണ്ടോളൂ കേട്ടോ. നമ്മുടെ രാജുവിൻ്റെ തായമ്പക അടിപൊളി തായമ്പകയായിരുന്നു കേട്ടോ. ഞങ്ങളെല്ലാവരും അത് പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. ഇതൊക്കെ ദേ നമ്മുടെ മലർവാടി ടീംസാണ് കേട്ടോ.
ലൈവല്ലാട്ടോ, അല്ല ലൈവ് ഇട്ടല്ലേ
ഞങ്ങൾ മാത്രം ചുരിദാറിട്ട് വന്നേക്ക്, ബാക്കി എല്ലാവരും സെറ്റ് മുണ്ടും സെറ്റ് സാരിയൊക്കെ എടുത്തിട്ട് അടിപൊളി സ്റ്റൈലിലാണ്.
ആ ഇടില്ല.
ഞാനും വന്ദനയും അനിതയും പിന്നെ ദേ അമ്പിളിയും ഞങ്ങൾ നാലുപേരും മാത്രം ചുരിദാറായി പോയി. ബാക്കി എല്ലാവരും സെറ്റ് മുണ്ടൊക്കെ എടുത്ത് സുന്ദരികളായിട്ടാണ് കേട്ടോ വന്നേക്കണേ.
അടിപൊളി
ദേ അപ്പം രാജു തായമ്പകയൊക്കെ കഴിഞ്ഞ് അവന്റെ കൈ പൊട്ടിയിട്ട് അത് കാണിച്ചു തരിക.
അടിപൊളി സൂപ്പർ.
പരിപാടി.
ഇതാണ് രാജു.
ആ വീഡിയോ വൈറലാവണ്ട.
എങ്ങനെ പൊട്ടി?
പൊട്ടും, ഇതൊക്കെ പൊട്ടി ഉണങ്ങിയതാ.
ഇപ്പോഴാണ് മനസ്സിലായേ.
നമുക്ക് അവസരം കിട്ടണം.
മസിലൊക്കെ അങ്ങട് പുറത്തേക്ക് ചാടി. ഇത്
ഇത് വൈറലാവും നമുക്ക്.
വൈറല.
വയർ ഇത് പിടിച്ചോക്കിയേ, ഒരു കാര്യം ചെയ്യ്.
ഒട്ടും വെയിറ്റ് ഇല്ലല്ലോ അല്ലേ? പിടിച്ചോട്ടെ, ചെണ്ടക്കൊന്ന് പിടിച്ചോക്കട്ടെ. അമ്മേ പിടിച്ചേ, നല്ല വെയിറ്റ് ഉണ്ട്.
അതെ, എല്ലാരും കൂടി പിടിച്ചു കൊടുത്താട്ടാ. അപ്പൊ എനിക്ക് ഒറ്റയ്ക്ക് കൊടുത്തു.
അതല്ലേ അറിയണവര് കൊട്ട. അയ്യോ അങ്ങനെ കൊട്ടാൻ പാടില്ല,
കൈ ശരിയാക്കണം പോയിട്ട് ഇത് കുത്തിക്കളയണം ദൂരെ.
തൊടാൻ പാടില്ല കൈയൊക്കെ.
ശരിയാ.
അവനാനി ഇരിഞ്ഞാലക്കോട് പരിപാടി ഉണ്ട്.
അങ്ങനെ ദേ രാജു അടുത്ത പരിപാടിക്ക് പോവാണ്. അവന് ഇരിഞ്ഞാലക്കുട തായമ്പകയുണ്ട്. അപ്പോൾ അവൻ അങ്ങോട്ട് പോവാണ്. അപ്പോൾ എല്ലാവരും അവന് കൺഗ്രാജുലേഷൻ കൊടുക്കുകയാണ് കേട്ടോ. അടിപൊളിയായിട്ട് അവൻ തായമ്പക അടിപൊളിയായിരുന്നു കേട്ടോ. അവന് അവസരങ്ങൾ കിട്ടാത്തതിൻ്റെ കുറവാണെന്നാണ് അവൻ പറയണത്. അപ്പം നിങ്ങൾക്ക് ആർക്കെങ്കിലുമൊക്കെ ഈ തായമ്പകയോ അല്ലെങ്കിൽ ചെണ്ടമേളോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ വേണമെന്നുണ്ടെങ്കിൽ നമ്മുടെ രാജുവാരായിട്ട് കോണ്ടാക്ട് ചെയ്തോളൂ കേട്ടോ.
ഇനി പരിപാടി ഉണ്ട് എട്ടങ്ങാടി.
അപ്പോൾ ദേ നമ്മുടെ തായമ്പകയും ദീപാരാധനയും എല്ലാം കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ദേ നമ്മുടെ അടുത്ത തിരുവാതിരയുടെ ചടങ്ങായിട്ടുള്ള എട്ടങ്ങാടിക്കുള്ള ഒരുക്കങ്ങളിലാണ്. എല്ലാ സംഭവങ്ങളൊക്കെ അവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അരിമാവൊക്കെ അ- അണിഞ്ഞ് ദേ നമ്മുടെ ദശപുഷ്പവും ആ, അമ്മിക്കല്ലും കരിക്കും എല്ലാനും റെഡിയാക്കി ഒരുക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ദേ നമ്മുടെ മങ്കന്മാരെ ആനയിക്കാൻ നമ്മൾ അമ്പലത്തിൻ്റെ ഉള്ളിൽ നിന്ന് പ്രദക്ഷിണമൊക്കെ വെച്ചിട്ട് മങ്കന്മാരെ ആനയിച്ച് കൊണ്ടുവരുന്നൊക്കെ ഉണ്ട് കേട്ടോ.
അശ്ശോ.
ആരും അങ്ങനെ വരാറില്ല.
എനിക്കാണെങ്കിൽ പൂത്തിരുവാതിര ഉണ്ടായിട്ടില്ല.
ചങ്ങാടിന്ന് പറഞ്ഞു അങ്ങനെ ആരും നിൽക്കാറില്ല.
അതെ, ഈ മൂന്ന് പ്രാവശ്യം മുകളിലെ മേടിക്കണം. സാരല്ല, എനിക്ക് സീറ്റ് വേണ്ട.
തൽപ്രണമാമി സദാശിവലിംഗം ദേവഗണാർച്ചിത സേവിതലിംഗം ഭക്ത്യഹവാസുതനാശകലിംഗം ദിനക അഞ്ജനശിലയിൽ ആദിപരാശക്തി അമ്മേ കുമാരനെല്ലൂരമന്ത്രമായി സങ്കടങ്ങളവയൊക്കെയും മറന്നെൻ മനസ്സിനിതു പുണ്യമായി. വജ്രതി എടവന വാഴുന്ന പുണ്യ കലങ്ങാതെ അർജുനനെ പോലെ അടിയനും ക്ഷീണിതരുളുക അർജുന സാരഥേ നീ. അനേറും നിന്റെ ദിവ്യരൂപം മായാതെ മറയാ. വൈകുണ്ഠം വാഴുന്ന വിഷ്ണുദേവ ഭവൻ വൈകല്യമൊക്കെയും തീർത്തിടണേ.
അപ്പോൾ ദേ എല്ലാവരും ചടങ്ങുകളൊക്കെ നടത്തി ദേ എട്ടങ്ങാടിയൊക്കെ വേവിച്ച് വെച്ചിട്ടുണ്ട്.
അടിയൻ സമർപ്പിക്കാം ഗാനമായി.
അപ്പോൾ ആ ചടങ്ങുകളൊക്കെ കഴിഞ്ഞ് ദേ ഇനി എല്ലാവരും ഫുഡിങ്ങിലേക്ക് കടന്നു. ഞങ്ങൾക്കിവിടെ മറ്റേ പിഴിഞ്ഞ് പായസവും പിന്നെ എട്ടങ്ങാടി നേദിച്ചതുമാണ് ഉണ്ടായിരുന്നത്.
ഇളക്കാനേ
ആ
അപ്പൊ പ്രസാദം കഴിച്ചു കഴിഞ്ഞാൽ ഒരു തിരുവാതിരക്കളി ഉണ്ട് ഇവിടെ വനിതാ സമാജത്തിന്റെ നേതൃത്വത്തില്. അതോടുകൂടി സമ്പൂർണ്ണമാവും ഇന്നത്തെ ചടങ്ങ്.
നിങ്ങൾ അറിയണല്ലേ, പോയി കളിച്ചേ.
അപ്പൊ അങ്ങനെ ദേ തിരുവാതിരക്കളിയോട് കൂടി ദേ ഇന്നത്തെ വീഡിയോ അവസാനിച്ചിരിക്കുകയാണ്.
മൊബൈൽ വിടാണ്ട് പോ.
അപ്പോൾ തിരുവാതിരക്കളിയൊക്കെ കഴിഞ്ഞ് അവിടെ പലരും ഇതൊക്കെ ഇരിക്കണ്ടായിരുന്നു, അതൊക്കെ ഇരുന്ന് കഴിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ ശശിചേട്ടൻ പറഞ്ഞു ഞങ്ങളോട് പോയിക്കോളാൻ, ഇനി നാളെ പറയാം വർത്താനം എന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ പോയിക്കോളാൻ പറഞ്ഞു. അപ്പോൾ അത്രയേ ഉള്ളൂ, ഞങ്ങൾ അങ്ങനെ യാത്ര പറഞ്ഞ് ഇറങ്ങി. ഇനി നാളെ തിരുവാതിരക്കളി ഉറക്കൊഴിപ്പ് ഉറക്കൊഴിപ്പ് ഉറക്കൊഴിപ്പുണ്ട്. അപ്പോൾ നാളത്തെ വിശേഷങ്ങളായിട്ട് നാളെ കാണാൻ. Tata, bye bye, see you.